തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ദാരിദ്ര്യം ഇല്ലാതാക്കുമെന്ന മുദ്രാവാക്യവുമായി കോൺഗ്രസ് രംഗത്ത് വരുന്നത് അവരുടെ സ്ഥിരം പരിപാടിയാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പ്രതികരിച്ചു. ഇന്ന് RahulGandhi കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പാവപ്പെട്ടവർക്ക് 72,000 രൂപ പ്രതിവർഷം അക്കൗണ്ടിൽ ഇടുമെന്ന് പറഞ്ഞ പ്രഖ്യാപനത്തോട് പ്രതികരിക്കുകയായിരുന്നു CPIM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ദരിദ്രർക്ക് സഹായം നൽകുന്നതായുള്ള കോൺഗ്രസിൻ്റെ പ്രഖ്യാപനം ഇതാദ്യമായിട്ടല്ല. പ്രഖ്യാപനമുണ്ടായപ്പോഴൊക്കെ നിലവിലുള്ളതിനേക്കാൾ ദാരിദ്ര്യം ഇന്ത്യയിൽ കൂടുകയായിരുന്നുവെന്നും കോടിയേരി ബാലകൃഷ്ണൻ പരിഹസിച്ചു. UP അധികാരത്തിലെത്തിയാൽ പ്രതിവർഷം 72,000 രൂപ വീതം അവരുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്ന പദ്ധതി നടപ്പിലാക്കുമെന്ന കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ പ്രകടന പത്രികയുടെ ഭാഗമായ സുപ്രധാന പ്രഖ്യാപനം തട്ടിപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരമൊരു പ്രഖ്യാപനം പണ്ട് കോൺഗ്രസിനെ അറിയുന്നവർക്ക് മുഴുവൻ അതറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. കാരണം കോൺഗ്രസിൻ്റെ ചരിത്രം തന്നെ ഇത്തരം പ്രഖ്യാപനങ്ങളുടെ ചരിത്രമാണ്. ഗരീബി ഘടാവോ എന്നായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ കാലത്തെ പ്രഖ്യാപനം. അതായത് ദാരിദ്ര്യം തുടച്ചു നീക്കൂ എന്നായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം. പക്ഷേ ദാരിദ്ര്യം കൂടുകയാണ് ഇന്ത്യയിൽ ഉണ്ടായത്. ഇത്തരത്തിൽ നിരവധി തട്ടിപ്പ് വാഗ്ദാനങ്ങൾ അധികാരത്തോട് അടുക്കുമ്പോൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ കോൺഗ്രസ് നടത്തുക പതിവാണെന്നും എന്നാൽ അധികാരത്തിലെത്തിയാൽ ഇതെല്ലാം മറക്കുക അവരുടെ സ്വഭാവമാണെന്നും കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി ഗരീബി ഘടാവോ, അതായത് ദാരിദ്ര്യത്തെ ഇല്ലാതാക്കൂ എന്നായിരുന്നു ഇന്ദിരാഗാന്ധി നമ്മളോട് പറഞ്ഞത്. എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ ഇന്ത്യക്കാർക്ക് അറിയാമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. പിന്നീട് സംഭവിച്ചത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആൾക്കാരുടെ എണ്ണം വർദ്ധിക്കുകയായിരുന്നു. അതായത് ഇന്ദിരാഗാന്ധിയുടെ ഇത്തരമൊരു പ്രഖ്യാപനത്തിന് ശേഷം സംഭവിച്ച കാര്യം കൂടുതൽ പേർ ദരിദ്രരായി എന്നുള്ളതാണ്. അതുതന്നെയാണ് ഇപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ ചെറുമകനായ രാഹുൽ ഗാന്ധിയും ഇന്ത്യക്കാരോട് പറയുന്നത്. 72,000 രൂപ ഞാൻ നിങ്ങൾക്ക് തരാമെന്ന വാഗ്ദാനം പച്ചക്കള്ളമാണെന്നും അത് നടപ്പിലാകാൻ പോകുന്നില്ല എന്നും വെറും പാഴ്വാക്കാണെന്നുമാണ് കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നത്. ഒരു തരത്തിലും തൊഴിലില്ലായ്മ തുടച്ചു നീക്കാൻ കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴും ആർക്കും ഇപ്പോഴത്തെ NDA സർക്കാരിൻ്റെ കാലത്തും അത്തരത്തിൽ തൊഴിലില്ലായ്മ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. തൊഴിലില്ലായ്മ പൂർണ്ണമായും ഇല്ലാതാക്കണമെങ്കിൽ അതിന് തക്കതായ ദീർഘവീക്ഷണവും നടപടികളും ആവശ്യമാണ്. അത്തരത്തിലുള്ള പദ്ധതികളോ നയപരിപാടികളോ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നോ NDA ഉൾപ്പെടുന്ന BJPയുടെ ഭാഗത്ത് നിന്നോ ഉണ്ടാവുന്നില്ല. അവരുടെയൊക്കെ താല്പര്യ സംരക്ഷണം കുത്തകകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അവരുടെ താല്പര്യമാണ് BJPയും കോൺഗ്രസും മാറി മാറി സംരക്ഷിക്കുന്നത്. ബാക്കിയെല്ലാം അവരുടെ കപട വാഗ്ദാനങ്ങളാണെന്നും തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള ഗിമ്മിക്സ് ആണെന്നും കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു.